നവാഗത സംവിധാനത്തിൽ പുതിയ മലയാള സിനിമ ഒരുങ്ങുന്നു. മേഘം പോലെ എന്ന സിനിമയുടെ പൂജാകർമ്മം ഉമയനല്ലൂർ എൻ എസ് എസ് കരയോഗ മന്ദിരം ഹാളിൽ നടന്നു. Kollam special branch A C P A Pradeep Kumar ഭദ്രദീപം തെളിയിച്ചു.
കഴിഞ്ഞ ആറ് മാസക്കാലമായിട്ട് പല പല സിനിമകളുടെ ആ, ചർച്ച പൊതുസമൂഹത്തിൽ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് പുതിയ സിനിമ വരുന്നത്, അല്ലേ? ആവേശം എന്ന് പറഞ്ഞ സിനിമയിൽ ആരംഭിച്ച സിനിമയിലെ ഈ ചർച്ച, പൊതുജനങ്ങളെ എങ്ങനെയൊക്കെയാണ് ജനങ്ങളെ സിനിമ സ്വാധീനിക്കുന്നത് എന്ന ചർച്ച ഇപ്പോൾ അവസാനം മറ്റൊരു സിനിമയിൽ വന്ന് നിൽക്കുകയാണ്. ഇപ്പൊ സിനിമ, ആ, ഈ- ഇപ്പൊ ഇത്തരം സിനിമകൾ, ഇതൊരു പോസിറ്റീവ് സിനിമയാണെന്നാണ് ഹരി പറഞ്ഞത്. മേഘം പോലെ എന്നുള്ള സിനിമ നമ്മുടെ നാട്ടിൽ ചിത്രീകരിക്കുന്നു, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരും പുതിയ ആ, അഭിനേതാക്കളും പങ്കെടുക്കുന്ന സിനിമ. അപ്പൊ എൻ്റെ മനസ്സിൽ വന്ന രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ഈ സിനിമയ്ക്ക് നമ്മളെ സ്വാധീനിക്കാൻ ശേഷിയുണ്ടോ? രണ്ട്, പുതിയ ആർട്ടിസ്റ്റുകൾ വെച്ചുള്ള സിനിമ എത്രത്തോളം വിജയകരമാണ്? ശരിയല്ലേ? സാധാരണ ആൾക്കാർക്കെല്ലാം വരുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഈ അടുത്ത കാലത്ത്, അടുത്ത സമയത്ത് കൊല്ലത്ത് വെച്ച് സിനിമയുമായി ബന്ധപ്പെട്ട കുറേ സെമിനാറുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സെമിനാറിലൊരെണ്ണത്തിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ കേരളത്തിലെ പ്രമുഖരായ സിനിമ സംവിധായകരെല്ലാം ഉള്ളപ്പോൾ അവർ പറഞ്ഞു, ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ കുറേ സിനിമകൾ, ഇപ്പോൾ ജയ ജയ ഹേ ആയാലും ആ, വേറെ പ്രേമലു എന്ന് പറയുന്ന സിനിമ, പിന്നെ പുതിയ കുറേ സിനിമയുടെ പേര് പറഞ്ഞത് എല്ലാം പുതിയ ആർട്ടിസ്റ്റുകളാണ്. പുതിയ ആർട്ടിസ്റ്റുകൾ. ഇപ്പം ആ വാഴ, ഇപ്പം ആക്ഷൻ ഹീറോ ബിജുവില് പിന്നെ ആ പോലീസ് സി എയുടെ മുമ്പിൽ രണ്ട് സ്ത്രീകൾ ഇരുന്നിട്ട് ഒരു തമാശ പറയുന്ന സീനൊക്കെ ഉണ്ടല്ലോ, അവർ രണ്ടുപേരും പുതിയ ആർട്ടിസ്റ്റുകളാണ്. അവര് ആ- ആ സീൻ കഴിഞ്ഞിട്ട് ഞാൻ അതിന്റെ സംവിധായകരോടൊക്കെ സംസാരിക്കുന്നുണ്ട്.
ടോട്ടൽ ഒരു രണ്ട് രൂപ എടുത്താൽ പോരെ?
അവർ ഭയങ്കര സങ്ക അവർ ഭയങ്കര വൈകാരികമായിട്ട് അതിനെ കാണുന്നത്. ആദ്യത്തെ ആദ്യമായിട്ട് അഭിനയിക്കുന്ന കുറച്ച് ആളുകളാണ് അതിനകത്തുള്ളത്. അത് വലിയ പെർഫോമൻസ് അല്ലേ? അവരിന്നും സോഷ്യൽ മീഡിയയിലും അല്ലാതെ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ. അപ്പം തീം അവിടെ നിൽക്കുന്നു, അതെങ്ങനെ പ്രസന്റ് ചെയ്യുന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. അത് ആര് പ്രസന്റ് ചെയ്യുന്നുള്ളതൊന്നും പൊതുജനങ്ങൾക്ക് പ്രശ്നമേ അല്ല. അത് പ്രസന്റ് ചെയ്യുന്ന രീതി, ആ അത് അവതരിപ്പിക്കാൻ ഏഹ്, ശേഷിയുണ്ടെങ്കിൽ, കഴിവുണ്ടെങ്കിൽ, ശരിയല്ലേ? അത് ആര് പ്രസന്റ് ചെയ്താലും, അത് വലിയ നടൻ പ്രസന്റ് ചെയ്താലും ആ, പുതിയ നടൻ പ്രസന്റ് ചെയ്താലും അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടും. ജയ ജയ ഹേ എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മൾ കണ്ടതെല്ലാം പുതിയ നടന്മാരും പുതിയ നടികളായിരുന്നു.
ഹരി നടുവിലക്കര തന്നെ നായകനാകുന്ന ചിത്രത്തിൽ അക്ഷയ നിധി കല്ലറ നായികാ കഥാപാത്രത്തെ അവതരിപ്പിക്കും. കഥയുടെ സാരാംശം മനസ്സിലാക്കിയ എ സി പി ഹരി നടുവിലക്കരയെ അഭിനന്ദിച്ചു. കഥയ്ക്ക് അനുയോജ്യമായ അഭിനേതാക്കളെ കണ്ടെത്തുന്നതിലും ഹരി എന്ന സംവിധായകൻ കണിശത പുലർത്തിയതായും സിനിമയുടെ നിർമ്മാണത്തിലും ഇത് പ്രതിഫലിക്കുമെന്ന് കരുതുന്നതായും എ സി പി പ്രദീപ് കുമാർ ആർട്ടിസ്റ്റുകളോടായി ഓർമ്മിപ്പിച്ചു. ഇരുപത് വർഷത്തോളം സിനിമാ ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത് പ്രവർത്തിച്ച ശരവണ മൂവീസ് ഉടമയായിരുന്നു ഹരി നടുവിലക്കര.
ഓരോ ദിവസവും പതിനൊന്നര മണിയോളം ഉറക്കം ഒഴിഞ്ഞിരുന്നാണ് ഞാൻ ആ സ്ക്രിപ്റ്റുകൾ കറക്റ്റ് ചെയ്യുന്നത്. ഇതിപ്പം ആ, ഈ അഭിനേതാക്കളായി വന്നിരിക്കുന്ന എല്ലാവരെയും ഒരുവിധം പെർഫെക്റ്റായി ഇതിനകത്ത് ആ, അഭിനയിക്കും എന്നുള്ള ഒരു ത- ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെയാണ് കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. രാജേഷ് സാറ് അച്ഛൻ വേഷമാണ് പടത്തിലേക്ക്. നായിക കഥാപാത്രത്തിന്റെ അച്ഛൻ വേഷമാണ് രാജേഷ് സാറ്. ഈ ചേച്ചി അമ്മ വേഷമാണ്. പിന്നെ ഒരു സഹോദര വേഷത്തിൽ ബിനോയ് ആണ്. ബിനോയ് നായികാപാത്രത്തിന്റെ സഹോദരനായിട്ട് കക്ഷിയാണ് ഇത്. പിന്നെ എൺപതോളം ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ പടം പൂർണ്ണമാകും. ഒരു മുപ്പത്താറോളം പേർക്ക് മെയിൻ റോള് തന്നെ ഉണ്ട്. അത് പോലീസ് ഓഫീസേഴ്സായിട്ടായാലും ആറോളം ആൾക്കാർ ഇതിനകത്ത്. പിന്നെ ഇപ്പോഴത്തെ ഒരു സാമൂഹിക പശ്ചാത്തലത്തിന് അനുസരിച്ചുള്ള പടം ആണ് ചെയ്യുന്നത്.
ചടങ്ങിൽ മുതിർന്ന cinema serial comedy artist Viji Kollam അധ്യക്ഷയായിരുന്നു.
നൃത്തനാടകം, നാടകം, പിന്നെ എനിക്ക് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥയായിരുന്നു. പിന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലേക്ക് പോയപ്പോൾ കലാഫീൽഡിൽ നിന്നൊന്നും ഞാൻ മാറി നി- നിന്നിട്ടില്ല. ഇന്ന് നമ്മൾ തിലകൻ ചേട്ടനോടൊപ്പം വരെ നാടകം കളിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. വലിയ പ്രൊഫഷണൽ, ഞാനെങ്ങും എത്തിയിട്ടില്ലെങ്കിലും വലിയ വലിയ ആളുകളുടെ കൂടെ എനിക്ക് നാടകം അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഷമ്മി തിലകൻ, ജോസ് പെല്ലിശ്ശേരി, റിസബാവ, സായികുമാർ, അവരെ അവരോടൊപ്പം നാടകങ്ങളിൽ അഭിനയിച്ചു വന്നതാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളില്ല. നമ്മളെപ്പോലുള്ള എളിയ കലാകാർ മാത്രമേ സിനിമ, സീരിയല് അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നമ്മളെ ഓർക്കാറും വിളിക്കാറും ഒക്കെ ഉള്ളൂ. നമ്മൾ ആരെന്ന് പറഞ്ഞാലും ഇതിന്റെ പിന്നാമ്പുറത്തേക്കൊന്നും നമ്മൾ കടന്നു ചെല്ലാത്തത് കൊണ്ടായിരിക്കാം ഇന്നും വലിയ നിലയിലെത്താതെ ചെറിയ ചെറിയ ആൾക്കാർക്കുള്ള ടെലിഫിലിമുകൾ, സീരിയലുകൾ, നമ്മളെ അറിയുന്ന തൊട്ടടുത്തുള്ളവരൊക്കെ അറിയുന്ന അതിനൊക്കെ ഭാഗമാക്കാൻ ഭാഗമാക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. എന്നെ ഈ ഹരി എന്ന് പറയുന്ന വ്യക്തിയെ പരിചയപ്പെടുത്തിയത് എന്റെ അയൽക്കാരനായ ഷാജിയാണ്. ഞാനിന്ന് വാളത്തുങ്കൽ നാട്ടിലാണ് താമസിക്കുന്നത്. ഞാൻ കൊട്ട കൊട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ത- എൻ- എന്റെ ജന്മസ്ഥലം. വാളത്തുങ്കൽ വന്ന് ഞാൻ താമസമാക്കിയതിൽ എനിക്ക് വസ്തു മേടിച്ചു തരാനില്ല, അദ്ദേഹത്തിന്റെ വാപ്പയാണ് അതിനെന്നെ സഹായിച്ചുള്ള പുള്ളി. ഏഹ് ഈ സമയത്ത് ഞാൻ അദ്ദേഹത്തെ ഓർക്കുന്നു. കാരണം ഞാൻ ആരെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ വാളത്തുങ്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നാണ് ഞാനൊരു ക്യാമറയുടെ മുന്നിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുള്ളത്.
എസ് ഐ രാജേഷ് കുമാർ ഉമയനല്ലൂർ സ്വാഗതം പറഞ്ഞു.
ഒരുപാട് സ്ഥലങ്ങളിലും എത്തിക്കാൻ വേണ്ടി ഒത്തിരി മൂന്ന് ആ, രണ്ട് മൂന്ന് മാസം കാര്യങ്ങൾ ചെയ്ത് സംവിധാനം ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടി ഹരി നടുവിലക്കര എന്ന നാമധേയത്തിൽ പുള്ളി ഇത് നമ്മുടെ എല്ലാം മുന്നിൽ സമർപ്പിക്കുകയും നമ്മുടെ എല്ലാം പങ്കാളിത്തത്തോടു കൂടി ഈ വന്നിരിക്കുന്ന വളരെ സന്തോഷത്തോട് ചെയ്ത് അതിൽ നിന്നുള്ള ഒരു പ്രേരണ മൂലം സ്വന്തമായി തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ആ, പിന്നെ ഡിസ്ട്രിബ്യൂഷനിൽ സഹകരിച്ച് അന്ന് മുതലുള്ള ആഗ്രഹം തൊട്ടടുത്ത ഈ കാലഘട്ടം.
പിന്നെ അമ്മ വേഷത്തിൽ ബീജ ചേച്ചി, ഉം, ആ, മകളായിട്ട് നായിക കഥാപാത്രമാണ്.
എല്ലാവരും കാണുകയും ചെയ്യുമ്പോൾ ആ കുട്ടിക്കും ഇതിൽ നിന്ന് ഒരു പ്രചോദനം വീണ്ടും ഉണ്ടാകാനുള്ള അവസരം.
നാൽപ്പതിൽ പരം ആർട്ടിസ്റ്റുകൾ പൂജാകർമ്മം ചടങ്ങിൽ പങ്കെടുത്തു. NewsKeralam twenty four.